ഇടുക്കി മൂന്നാർ ഫോറസ്റ്റ് ഡിവിഷനിന് കീഴിലെ താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിടാനുള്ള ഉത്തരവിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. മൂന്നാർ DFO ഉത്തരവ് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ഫോറസ്റ്റ് വാച്ചേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി വിനു സ്കറിയ പറഞ്ഞു.
കഴിഞ്ഞ 9-ാം തീയതിയാണ് മൂന്നാർ ഡിവിഷൻ കീഴിലുള്ള അടിമാലി, നേര്യമംഗലം, ദേവികുളം, മൂന്നാർ ഫോറസ്റ്റ് റേഞ്ചുകൾക്ക് കീഴിൽ കാലങ്ങളായി ജോലി നോക്കി വരുന്ന താൽക്കാലിക വനവകുപ്പ് വാച്ചർമാരെ മാർച്ച് 31-ന് ശേഷം പിരിച്ചുവിട്ടുകൊണ്ടുള്ള മൂന്നാർ DFOയുടെ ഉത്തരവിറങ്ങിയത്. ഇതിനെതിരെയാണ് ഇപ്പോൾ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും പ്രതിഷേധമുയരുന്നത്. ഇത് സംബന്ധിച്ച് മൂന്നാർ DFOയുടെ ഉത്തരവ് പ്രതിഷേധകരമാണെന്ന് ഫോറസ്റ്റ് വാച്ചേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി വിനു സ്കറിയ പറഞ്ഞു. വന്യമൃഗശല്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഉത്തരവ് നടപ്പിലാക്കിയാൽ അത് വലിയ പ്രതിസന്ധിക്കിടവരുത്തുമെന്നും വിനു സ്കറിയ വ്യക്തമാക്കി.
ഇന്ന് വന്യമൃഗങ്ങളുടെ ഉപദ്രവം ജനവാസ മേഖലയിൽ വ്യാപകമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ താൽക്കാലിക വാച്ചർമാർക്കാണ് അവർ വനത്തിൽ നിന്ന് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ തിരിച്ചറിയാനും അവരെ തുരത്തി ഓടിക്കാനൊക്കെ കഴിയുന്നത് അവർക്കാണ്. വനംവകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണക്കുറവ് കൊണ്ടാണ് താൽക്കാലിക വാച്ചർമാരെ നിയമിക്കുകയും കാട്ടുതീ അടക്കമുള്ള വനം കൊള്ള അടക്കമുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അതെല്ലാം ശ്രദ്ധയിൽ കൊണ്ടുവരാനും അതെല്ലാം തടയുന്നതിനും വേണ്ടിയാണ് ഇവരെ നിയമിച്ചിട്ടുള്ളത്.
ഉത്തരവ് നടപ്പിലായാൽ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണം, വനവിഭവ ശേഖരണം, വനവികസനം തുടങ്ങിയ ബഡ്ജറ്റ് ഹെഡുകൾക്ക് കീഴിൽ ജോലി നോക്കുന്ന താൽക്കാലിക വാച്ചർമാരുടെ ജോലി നഷ്ടമാകും. മനുഷ്യ വന്യജീവി സംഘർഷം ഏറ്റവും രൂക്ഷമായി തുടരുന്ന ചിന്നക്കനാൽ, ശാന്തമ്പാറ, ദേവികുളം അടക്കമുള്ള പ്രദേശങ്ങളിൽ വാച്ചർമാർ ഇല്ലാതാകുന്നതോടെ വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരും. ഈ സാഹചര്യത്തിൽ കൂടിയാണ് വിഷയത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും പ്രതിഷേധമുയരുന്നത്. Kerala Vision News, Idukki.